നമ്മുടെ ഏതൊരു ആവശ്യവും ബുദ്ധിമുട്ടും തുറന്നു പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കേട്ട് ദൈവം നമുക്ക് വേണ്ടി കരുതും എന്നൊരു സന്ദേശമാണ് ഇന്ന് എനിക്ക് നൽകിയത്. കാരണം ദൈവത്തിൻ്റെ വചനം പറയുന്നത് റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു നൽകിയവൻ അവനോടുകൂടെ സകലതും നൽകാതിരിക്കുവോ? യേശുക്രിസ്തുവിനെ നമുക്ക് വേണ്ടി, സ്വന്തം മകനെ നമുക്ക് വേണ്ടി മരിക്കാനായി ഏൽപ്പിച്ചു നൽകിയ പിതാവായ ദൈവം നമ്മുടെ വിഷയങ്ങൾ മറ്റ് കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുവോ? ഇന്ന് കർത്താവ് നൽകുന്ന ആലോചന, ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്നുണ്ട്. ദൈവം നമുക്ക് വേണ്ടി കരുതുന്നുണ്ട്. ആകുലപ്പെടണ്ട. ഹല്ലേലൂയ. നമ്മുടെ ഏത് വിഷയത്തിലും ഏത് കാര്യത്തിലും ദൈവത്തിൻ്റെതായ ഒരു കരുതലുണ്ട്. ഇനി നമ്മളത് പ്രത്യേകിച്ച് അവതരിപ്പിച്ചില്ലെങ്കിലും നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി തീർന്നിരിക്കുക കൊണ്ട്, ദൈവത്തിൻ്റെ മക്കളായി തീർന്നിരിക്കുക കൊണ്ട് ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പ്രത്യേക കരുതലുണ്ട്, പരിഗണനയുണ്ട്. ഞാൻ പറയാം, ആരും നിങ്ങളെ പരിഗണിച്ചില്ലെങ്കിലും ഒരിടത്തും ഒരു നീക്കുപോക്കും വഴിയും നിങ്ങളുടെ പ്രശ്നങ്ങൾ കാണാനില്ലെങ്കിലും ഉറപ്പായി പറയാം, നിങ്ങൾ വിശ്വസിക്കണം, ദൈവത്തിൻ്റെ ഒരു കരുതൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാണാത്തൊരു കരുതലുണ്ട്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ലെന്ന് അപ്പസ്തോലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ രണ്ടാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. ഹല്ലേലൂയ. രണ്ടാം അധ്യായം ഒൻപതാം വാക്യമാണ്. പ്രിയമുള്ളവരെ, ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ എൻ്റെ അകത്തൊരു വലിയ ദൈവിക പീസ് വ്യാപരിക്കുന്നുണ്ട്. എൻ്റെ ഏത് വിഷമങ്ങളും ഏത് ഭാരങ്ങളും ഏത് ആവശ്യങ്ങളും, അത് എനിക്ക് സൗഖ്യത്തിൻ്റെ വിഷയമാണെങ്കിലും എൻ്റെ സാമ്പത്തിക വിഷയമാണെങ്കിലും ഇനി മറ്റേത് വിഷയമാണെങ്കിലും എനിക്ക് ഒരു പ്രതീക്ഷയുള്ളത് ദൈവത്തിൻ്റെ കയ്യിൽ, ദൈവം എന്നെ കൈവിടില്ല എന്നുള്ള ഒരു പ്രതീക്ഷയുള്ളത്. ഞാൻ ആ ദൂത് നിങ്ങൾ കൈമാറുമ്പോൾ തന്നെ ചില വചനങ്ങൾ കൂടി അതിനോട് ചേർത്ത് ഞാൻ പറയുകയാണ്. നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സങ്കീർത്തനത്തിലൊരു വാക്യം, അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നു. ഞാൻ പറയാം, ദൈവത്തിന് മിസ്റ്റേക്ക് പറ്റില്ല. അവരവർക്ക് വേണ്ടത് അവരവർക്ക് വേണ്ടത് അതതിന് വേണ്ടത് വ്യക്തമായി വേർതിരിച്ച് ദൈവം ഓരോരുത്തർക്കും കരുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ചൊരു പാക്കേജ്, ഒരു കരുതൽ. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കടന്നു വന്ന വഴികളും നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന പാതകളുമെല്ലാം ചേർത്ത് വെച്ച് ദൈവം ഒരു പാക്കേജ് വെച്ചിട്ടുണ്ട്. അതിനുവേണ്ട ഒരു കരുതൽ ദൈവം വച്ചിട്ടുണ്ട്. ആമേൻ. കാരണം അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ദൈവം നിങ്ങളെ അറിഞ്ഞതാണ്. അത്ര നേരത്തെ നമ്മളെ അറിയുന്നത് കൊണ്ട് നമ്മുടെ മാതാപിതാക്കൾക്കില്ലാത്തൊരു പ്ലാനിങ്ങും ഒരു വഴിയും ദൈവത്തിന് നമ്മളെക്കുറിച്ചുണ്ട്. യെശയ്യാപ്രവചനം അൻപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ വിചാരമല്ല എൻ്റെ വിചാരങ്ങൾ, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴികൾ. അൻപത്തി അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ ഉയർന്നിരിക്കുന്നു. ദൈവത്തിന് വലുതും വ്യത്യസ്തവുമായ വിചാരങ്ങളാണ് നമ്മെ ഓരോരുത്തരെയും കുറിച്ചുള്ളത്. നിങ്ങളെക്കുറിച്ച് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ മറ്റുള്ളവരെ പോലെയല്ല, നിങ്ങൾ വ്യത്യസ്തനാണ്, വ്യത്യസ്തനാണ്. നിങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ വഴികൾ ദൈവം കരുതിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനം പഠിച്ചാൽ ദൈവം ഓരോരുത്തരെയും കുറിച്ചും ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം വഴികളാണ് വെച്ചത്. അവരവർ കടന്നുപോയ പരിശോധനയും വ്യത്യസ്തമായിരുന്നു. ആ വാഗ്ദത്തങ്ങളിലേക്കും പദ്ധതികളിലേക്കും എത്തിക്കുവാൻ ദൈവം കൊണ്ടുപോയ വഴികളും പരിശോധനകളും വളരെ വ്യത്യസ്തമായിരുന്നു. നമുക്കൊരിക്കലും ഊഹിക്കാൻ കഴിയാത്ത തീവ്രമായ പരിശോധനയ്ക്കൂടി കടന്നു പോകുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ നമ്മളത് ചിന്തിക്കുമ്പോൾ ആ രോഗം എങ്ങനെ അവർ ഫേസ് ചെയ്തു, ആ വേദന അവരെങ്ങനെ സഹിച്ചു. പക്ഷെ അത് അവർക്ക് ദൈവം വെച്ചൊരു പാക്കേജാണ്. അതിനകത്തുള്ളൊരു ദൈവമഹത്വമുണ്ട്. നിങ്ങൾ കടന്നു പോകുന്നത് തികച്ചും വ്യത്യസ്തമായ നിങ്ങളുടെ മേലുള്ള ദൈവിക പദ്ധതിക്ക് അനുസരിച്ചുള്ളൊരു പാക്കേജിലൂടെയാണ്. ആമേൻ. അതുകൊണ്ട് ഇവിടെ ദൈവം നമ്മളെ കൈവിടത്തില്ല. കർത്താവ് ഉറപ്പ് പറയാണ്, സ്വന്തം പുത്രനെ ആദരിക്കാതെ നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഏൽപ്പിച്ചു നൽകിയവൻ അവനോടുകൂടെ സകലതും നൽകാതിരിക്കുമോ? ഹല്ലേലൂയ. എപ്പോഴും ഓർത്തോണം, നമ്മൾ എന്താകുലപ്പെടുന്നു ആ വിഷയത്തിൻ്റെ മറുപടി ദൈവം നേരത്തെ കണ്ടുവച്ചി കണ്ടുവച്ചിരിക്കുന്ന വിഷയമാണ്. ഒരു മറുപടി കരുതി വെച്ചിരിക്കുന്ന വിഷയമാണ്. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, ഈ അയ്യായിരം പേർക്കുള്ള ആഹാരം കൊടുക്കണം. താൻ എന്ത് ചെയ്യാൻ പോകുന്നുവെന്ന് അവൻ അറിഞ്ഞിരുന്നുവെന്ന് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. താൻ എന്ത് ചെയ്യാൻ പോകുന്നവൻ അറിഞ്ഞിരുന്നു.
ഒൻപതാം വാക്യത്തിൽ എന്ത് ചെയ്യാൻ നി നമ്മളെന്താ എന്നെ നടക്കാൻ പോകുന്നത്, നാളെ എന്ത് ചെയ്യും കർത്താവേ, എങ്ങനെ ഞാൻ മുമ്പോട്ട് പോകും, എങ്ങനെ എൻ്റെ കാര്യം നടക്കും, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം, എൻ്റെ വീടിൻ്റെ കാര്യം, റെൻറ്റിൻ്റെ കാര്യം, അല്ലെങ്കിൽ എൻ്റെ ലോണിൻ്റെ കാര്യം, എൻ്റെ കുഞ്ഞിൻ്റെ ഭാവിയുടെ കാര്യം, ഇനി ആ ജോലിയുടെ വരുമാനത്തിൻ്റെ വിഷയം, എന്താ ഞാൻ ചെയ്യേണ്ടത്? അതിനൊരു വഴി ദൈവമായിട്ട് കരുതി വെച്ചിട്ടുണ്ട്, കരുതി വെച്ചിട്ടുണ്ടെന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മാറായിലെത്തിയപ്പം വെള്ളം കയ്പാ. പക്ഷെ ഒരു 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 വൃക്ഷ വൃക്ഷത്തെ ദൈവം അവിടെ നട്ടുവെച്ചിട്ടുണ്ട്, അതിൻ്റെ കൊമ്പ് വെട്ടിയിടാൻ. ആ വൃക്ഷത്തിൻ്റെ കൊമ്പ് വെട്ടിയാൽ എല്ലാ കയ്പും മാറുന്നതല്ല, പക്ഷെ അവിടത്തേക്ക് വേണ്ടി ദൈവം കരുതി വെച്ചൊരു കൊമ്പാണ്. ഹല്ലേലൂയ. ഏലിയാവിന് വേണ്ടി ദൈവം ഒരു സാരാഫാത്ത് ഒരുക്കിയിട്ടുണ്ടായിരുന്നു, ഒരു കെരീത്ത് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ചൂരച്ചിലയുടെ കീഴിലും ദൂതനെ കരുതിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി കരുതും. വിശ്വസിക്ക്, അത് ഏറ്റുപറ, ദൈവം എനിക്ക് വേണ്ടി കരുതുന്നു. എന്താ തെളിവ്? യേശുവിനെ എനിക്ക് വേണ്ടി നൽകിയല്ലോ, പിന്നെ അതിൻ്റെ താഴെയല്ലേ ബാക്കിയെല്ലാം വരികയുള്ളൂ. മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ പറയുന്നത്, നിങ്ങൾ എന്തിനു വിചാരപ്പെടുന്നു? നിങ്ങൾ എന്തിനു വിചാരപ്പെടുന്നു? ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്നില്ലയോ? ഹല്ലേലൂയ. ആറാം അധ്യായം അവസാനിപ്പിക്കുമ്പം പറയുന്നത്, നിങ്ങൾ അതിനെ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടണ്ട, വിചാരപ്പെടണ്ട. ആറാം അധ്യായം മുപ്പത്തിനാലാം വാക്യം, അതുകൊണ്ട് നാളേക്കായി നിങ്ങൾ വിചാരപ്പെടരുത്, വിചാരപ്പെടരുത്. ദൈവം കരുതിയിരിക്കുന്നു. മുൻപേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുവിൻ, അതോടുകൂടി സകലതും ലഭിക്കും. അൻപത്തിയഞ്ചാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യം, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, കുലുങ്ങിപ്പോകാൻ സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ഏഴാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പത്ത് പത്തൊൻപതാം വാക്യം, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. വിശ്വസിക്ക്. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ ഒരു കരുതൽ നിങ്ങളുടെ വിഷയത്തിൽ ദൈവം വെളിപ്പെടുത്തട്ടെ. പ്രിയ കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ മക്കൾ കടന്നു പോകുന്ന വളരെ തകർന്നിരിക്കുന്ന, മുറിവേറ്റിരിക്കുന്ന, ആകുലപ്പെട്ടിരിക്കുന്ന ഈ വിഷയത്തിൻ്റെ വിഷയങ്ങളുടെ നടുവിൽ ദൈവം അത്ഭുതകരമായ ഒരു വിടുതൽ കൊടുക്കേണ്ടതിനായി, ഒരു വഴി തുറക്കേണ്ടതിനായി, സൗഖ്യം അയക്കേണ്ടതിനായി ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം കർത്താവെ, ഈ മക്കൾ ഇന്ന് ആമേ വളരെ വേദനയോടെ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവം വെളിപ്പെടുത്താൻ പോകുന്നതിനായി സ്തോത്രം. കർത്താവേ, ആമേ കർത്താവേ, നീ തന്നെ കരുതിയ കരുതൽ, ഒരു അത്ഭുതത്തിൻ്റെ വിടുതലിൻ്റെ കരുതൽ മക്കൾക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിട്ടുണ്ടല്ലോ. ഞാനത് വിശ്വസിക്കുന്നു. നിന്റെ മക്കൾ ചേർന്ന് ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ വിടുതൽ കാണട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കുവാനായി ഞങ്ങളത് ആത്മാവിൽ സ്തോത്രം ചെയ്യുകയാണ്. അത് സംഭവിക്കട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഉറച്ചു വിശ്വസിക്കുക, കർത്താവ് കൈവിടില്ല, കൈവിടില്ല, കൈവിടില്ല. ഈ സന്ദേശം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കുറേ പേർക്ക് കൂടെ ഷെയർ ചെയ്യണം. God bless you. Have a very blessed day.